പ്രിയരേ, ഇന്നത്തെ ചിന്ത കൃപ കാണിക്കുകയും പകരുകയും ചെയ്യുക എന്നതാണ്. പ്രവൃത്തികളുടെ പുസ്തകം 11-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യത്തിൽ അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയ നിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. ദൈവത്തിന്റെ കൃപ എന്നത് മനുഷ്യൻ അർഹിക്കാത്തതും ആവശ്യപ്പെടാൻ കഴിയാത്തതുമായ ഒരു ദാനമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടല്ല, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് കൃപ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പാപങ്ങൾക്കും പരാജയങ്ങൾക്കും മീതെ ഉയർത്തുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് കൃപ. കൃപ മനുഷ്യരെ മാറ്റുന്നു, പുതുക്കുന്നു. അതിലൂടെ നമുക്ക് പുതിയ ആത്മവിശ്വാസവും ദൈവത്തോടുള്ള അടുത്ത ബന്ധവും ലഭിക്കുന്നു. നമ്മൾ കൃപ സ്വീകരിച്ചാൽ അത് മറ്റുള്ളവർക്കായി പങ്കുവെക്കാനും സ്നേഹവും ക്ഷമയും ദയയും കരുണയും കാണിക്കാനും തയ്യാറാകണം. ദൈവത്തിന്റെ കൃപ നമുക്ക് ഒരു അർഹതയില്ലാത്ത തലത്തിലാണ് ലഭിക്കുന്നത്. അത് സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതം മാറ്റപ്പെടും. അത് മറ്റുള്ളവർക്കായി പങ്കുവെക്കാനും ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്കായി ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.